ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. ഇന്നൊരു കുഞ്ഞു ടോപ്പിക്കാണ് ഭയം എന്നതിനെക്കുറിച്ച്. ചില ബന്ധങ്ങൾ തകരുന്നതിൻ്റെ കുറച്ച് കാരണങ്ങളാണ് നമ്മളിന്നിവിടെ ഷെയർ ചെയ്യുന്നത്. ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രധാന ഭയം എന്ന് പറയുന്നത് നമ്മളെ സ്നേഹിക്കുന്നവർ നമ്മളെ ഉപേക്ഷിച്ച് പോകുമെന്ന പേടിയായിരിക്കും. കാരണം എന്തെന്നറിയാമോ? നിങ്ങളവർ വളരെയധികം സ്നേഹിക്കുന്നുണ്ടായിരിക്കും. ഒരു പക്ഷെ അവർക്ക് സാമ്പത്തിക ശേഷി കുറവായിരിക്കാം, അതല്ലെങ്കിൽ ഒരുപക്ഷെ സാമ്പത്തിക ശേഷി കൂടുതലായിരിക്കും, ഒരുപക്ഷെ സൗന്ദര്യം കൂടുതലായിരിക്കാം, ഒരുപക്ഷെ കുറവായിരിക്കാം. അപ്പോൾ അവരെ ചുറ്റുപാട്, അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, ഇതൊക്കെ ഒരു ഭയം ഉണ്ടായിരിക്കും. എൻ്റെ തുണയ്ക്ക് എന്നോട് സു കെയർ ചെയ്യാൻ പറ്റുമോ, എന്നോട് പരിഗണിക്കാൻ പറ്റുമോ എന്നുള്ള ഭയം ഉണ്ടായിരിക്കും. അപ്പോൾ എന്തെങ്കിലും എൻ്റെ വീട്ടിലെ ചുറ്റുപാടോ പ്രയാസമോ അറിഞ്ഞാൽ അവരെന്നെ ഉപേക്ഷിച്ച് പോകുമെന്നുള്ള ഭയങ്കര ഒരു ബുദ്ധിമുട്ടും സങ്കടവും അവർക്ക് ഉണ്ടായിരിക്കും. അപ്പം നിങ്ങളോടുള്ള അമിതമായ പ്രണയം കാരണമാണ് അവർക്ക് അങ്ങനെ ഒരു പേടി ഉണ്ടാകുന്നതെന്ന് നിങ്ങൾ ആദ്യമേ ഓർമ്മിക്കൂ. രണ്ടാമത്തെ ഭയം എന്ന് പറഞ്ഞത് നമുക്ക് ചേരുന്ന ആളാണോ അവരെന്ന ഒരു ഭയം. അതായത് ഒരു ഒരു സം ഇതുപോലെ ആദ്യത്തെ പോലെ തന്നെ സാമ്പത്തിക കുറവോ ഇനി കളറിൻ്റെയോ അല്ലെങ്കിൽ സൗന്ദര്യം, ഇന്ന് നമ്മൾ കേൾക്കുന്ന വാർത്തകളെല്ലാം ഇന്ന് പേടിപ്പിക്കുന്നതാണ്. അപ്പം അതിൻ്റെ എല്ലാം ഒരു അറിവുള്ള ഒരു വ്യക്തിക്കാണെങ്കിൽ ഇതിനെ ഒരു ഭയങ്കര വിഷമം തോന്നും. എനിക്ക് ചേര അവർക്ക് ഞാൻ ചേരുന്നുണ്ടോ, അവർക്ക് എന്നെ കൊണ്ടുപോകാൻ ഇഷ്ടപ്പെടുക, അവർ വീട്ടുകാർക്ക് ഇഷ്ടപ്പെടുവോ എന്നതിനെക്കുറിച്ചുള്ളൊരു ഭയം എപ്പോഴും എന്ത് ചെയ്യും, അവർക്ക് ഉണ്ടായിരിക്കും. ഇനി മൂന്നാമത് ഭയം എന്ന് പറഞ്ഞത് നമുക്ക് ആവശ്യത്തിനുള്ള പരിഗണന അവർ തരുമോ. അപ്പം ഇതെല്ലാത്തിനും ഇത് തന്നെയാണ്. സാമ്പത്തിക ശേഷിയും കളറിൻ്റെ കാര്യത്തിലും അതിന് പണത്തിൻ്റെ കാര്യം, ഇതൊക്കെ തന്നെയാണ് എല്ലാം ബന്ധത്തിലും പ്രധാനമായിട്ടും ആൾക്കാർ നോക്കുന്നത്. അപ്പം ഇങ്ങനെ ഒരു ഭയം ഒരു സാമ്പത്തിക ശേഷി കുറവുള്ള ഒരു വ്യക്തിക്ക്, അല്ലെങ്കിൽ ചിലപ്പോൾ സാമ്പത്തിക ശേഷി കൂടുതലുള്ള വ്യക്തിയായിരിക്കും, ചിലപ്പം സൗന്ദര്യം കൂടുതലുള്ള വ്യക്തി, അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള വ്യക്തിയാണ് നമ്മുടെ എതിർകക്ഷിയെങ്കിൽ എൻ്റെ സ്വാഭാവികമായിട്ടും തോന്നും അവരെന്നെ പരിഗണിക്കുമോ, അല്ലെങ്കിൽ അവരെന്നെ സ്നേഹിക്കുമോ, അവർക്ക് ഞാൻ ചേർന്ന ആളാണോ, കുറച്ച് ദിവസം കഴിയുമ്പോൾ അവർക്ക് എന്നെ വേണ്ടാന്ന് തോന്നും എന്നുള്ള സ്വാഭാവികമായ ചിന്തകൾ വന്ന് പറ്റുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചിന്തകളെല്ലാം ഉള്ളത് കൊണ്ടാണ് അവർക്കങ്ങനെ ഒരു ഭയം നിങ്ങളിൽ തോന്നുന്നത്. കാരണം നിങ്ങളെ അമിതമായി അവർ പ്രണയിക്കുന്നു എന്നതിൻ്റെ കാരണമുള്ളതുകൊണ്ടാണ് നിങ്ങളുടെ ഭയം ഉണ്ടാകുന്നത്. ഇനി നാലാമത്തെ ഒരു കാരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ മോശം അവസ്ഥയിൽ അവർ കൂടെ നിൽക്കുമോ എന്ന ഭയം. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ഭയങ്ങൾ എന്ത് ചെയ്യും, എപ്പോഴും ഉണ്ടായിരിക്കും. കാരണം നിങ്ങളോടുള്ള അധികമായ അമിതമായ പ്രണയമാണ് ഇത്തരത്തിലുള്ള ചിന്തകൾക്കെല്ലാം വഴിവെക്കുന്നത്. ഇപ്പം നിങ്ങൾ പ്രണയിക്കുന്ന സമയത്ത് കളറ് കുറഞ്ഞതായിരിക്കാം, ചിലപ്പം കൂടിയതായിരിക്കാം. ഒരു പക്ഷേ നിങ്ങളെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല വഴക്കുകളും, പ്രണയത്തിൻ്റെ ഇടയിൽ ഒരുപാട് വഴക്കുകൾ പറ ഉള്ള സമയമാണ്. അപ്പം ഇതെല്ലാം ചിന്ത വച്ചിരിക്കും. അതുപോലെ പ്രണയിക്കുന്ന സമയത്ത് നമ്മൾ അവിടെ കാണണം ഇവിടെ കാണണം നമ്മുടെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യും. ഇതൊക്കെ ഉള്ളിൽ വെച്ചിട്ട് എന്നോട് വിദ്വേഷം കാണിക്കും, അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർക്ക് എന്നെ സ്നേഹിക്കാൻ കഴിയും എന്നുള്ള ഭയമെല്ലാം എപ്പോഴും ഉണ്ടായിരിക്കും. ഇപ്പം നമ്മളിപ്പോൾ ഇന്നാൾ ടി വി കണ്ടതാണല്ലേ, ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞ് ആ കുട്ടിക്ക് കളറ് കുറവാന്ന് പറഞ്ഞ് ആ കുഞ്ഞിനെ ഇവർ പരിഹസിച്ചപ്പം ആ കുഞ്ഞ് ചെന്ന് പത്തൊമ്പത് വയസ്സുള്ള കുഞ്ഞാ അത് പോയി ആത്മഹത്യ ചെയ്തു. അവൻ എന്തോരം ജീവിതം തുടങ്ങിയതേ ഉള്ളൂ. അപ്പം ആ കുഞ്ഞിൻ്റെ ജീവിതം നഷ്ടപ്പെടുത്തിയത് ഒരു മാതാവിൻ്റെയും പിതാവിൻ്റെയും ഭർത്താവിൻ്റെയും വളരെ ഒരു വീഴ്ച തന്നെയാണ്. അവരുടെ അവർക്കങ്ങനെ ഇവർ ഇംഗ്ലീഷ് സംസാരിക്കുന്ന കുട്ടിയാണ് എങ്കിൽ, അല്ലെങ്കിൽ അവർക്കാരും കളർ കൂടുതൽ വേണമെന്നുള്ള കുട്ടിയാണെങ്കിൽ എന്ത് ചെയ്യണം? ഒരു ആദ്യം വിവാഹത്തിന് മുമ്പേ തന്നെ ഇതൊക്കെ നോക്കി വേണം അവർ ചെയ്യാനുള്ളത്. പണം കണ്ട് അല്ലെങ്കിൽ ഇപ്പം അവർ സാമ്പത്തിക ഉയർച്ച കണ്ട് കിട്ടിക്കൊണ്ട് വന്നിട്ട് പത്താൾ കൂടി കഴിയുമ്പോൾ അവർ പല ആൾക്കാരും പല അഭിപ്രായങ്ങളും പറയും. ചില ഓരോരുത്തരുടെ കാഴ്ചകളും ഓരോ രീതിയിലാണ്. ഇപ്പം ഞാൻ കാണുന്ന രീതിയിലായിരിക്കുമല്ലോ മറ്റൊരാൾ ആ കണ്ണിലൂടെ മറ്റൊരാളെ കാണുന്നത്. അപ്പോൾ ആ കാഴ്ചകളെല്ലാം ഓരോരുത്തരുടെ സ്വഭാവത്തിൻ്റെ മഹിമ പോലെ ഇരിക്കും. മനസ്സിലായി? ഓരോ വ്യക്തികളുടെയും ചിന്തകൾ ഓരോ അവനവൻ്റെ വ്യക്തിത്വത്തിൻ്റെ അടിസ്ഥാനമാണ്. അപ്പം നമ്മുടെ ചിന്തകൾ എങ്ങനെയായിരിക്കും? നല്ലതാണെങ്കിൽ നമ്മൾ കാണുന്ന കാഴ്ചകളും നല്ലതായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു കുടുംബ ജീവിതം തുടങ്ങുമ്പോഴേക്കും അല്ലെങ്കിൽ പ്രണയം സക്സസ്സായി വരുന്നത് തന്നെയാണ് ഒരു കുടുംബജീവിതത്തിൻ്റെ അടിസ്ഥാനവും. ചിലത് നമ്മുടെ എന്താ ജീവിതത്തിൽ മുന്നോട്ട് പോകും. ചില പൂക്കൾ വിരിഞ്ഞ് നല്ലതുപോലെ വിരിയും, അത് വിരിഞ്ഞ് വിരിഞ്ഞ് പടർന്ന് പന്തലിച്ച് ശോഭിച്ചു കൊണ്ടേയിരിക്കും. ചില പൂക്കൾ എന്ത് ചെയ്യും? മുട്ടായിരിക്കുമ്പോൾ തന്നെ അത് പൊഴിഞ്ഞു പോകും. അപ്പം ഒരു പ്രണയം അത് പൂവണിയും അത് കെട്ടുപോകുന്നതും സ്വാഭാവികമാണ്. ഈ സമയത്ത് നമുക്ക് യോജിച്ചതല്ല, നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് കാണുമെങ്കിൽ അത് ആദ്യമേ സ്റ്റോപ്പ് ചെയ്യുക. ഒരു വ്യക്തിനെ മരണത്തിലേക്ക് കൊണ്ടുപോകുന്ന അവസ്ഥയിലോട്ട് എത്തിക്കരുത്. കാരണം അമിതമായ പ്രണയം നിങ്ങളിൽ ആ വ്യക്തിക്കുള്ളത് കൊണ്ട് തന്നെ അവർ ഒരുപാട് വിഷമിക്കും. അപ്പോൾ അവരുടെ ആ ഭയത്തിൻ്റെ കാരണവും അത് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വിഷമം സങ്കടം അവരുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞ് അവർ നിങ്ങൾ ഉപേക്ഷിച്ച് പോകുമ്പോൾ അവർക്ക് ഭയങ്കര തകർച്ച ഉണ്ടാകും. അവർക്ക് മാനസിക സംഘർഷം കാരണം ഒരു പക്ഷേ അവരുടെ നില തന്നെ തെറ്റിപ്പോവും. അപ്പം അങ്ങനെ ഒരു സാഹചര്യം ഒരിക്കലും നിങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. ഇഷ്ടമില്ല എങ്കിൽ ആദ്യമേ അതങ്ങ് ഒഴിവാക്കുക. പ്രണയിച്ച് അങ്ങറ്റം അവരെ കൊണ്ടുപോയി അവരെ സാമ്പത്തികവും അവരുടെ എല്ലാം കവർന്നെടുത്തിട്ട് നിഷ്പ്രയാസം വലിച്ചെറിഞ്ഞ് നിങ്ങൾ മറ്റൊരു പങ്കാളിയെ തേടി പോകുമ്പോൾ ഉള്ള ഒരു ബുദ്ധിമുട്ട് അത് നിങ്ങൾ മറക്കാതിരിക്കുക. കാരണം അവരെ കണ്ണീര് വീഴുമ്പോൾ പുതിയൊരു വ്യക്തിയും കൂടെയാണ് അതിൻ്റെ കണ്ണീരിൻ്റെ ശാപം അനുഭവിക്കുന്നത് ഓർക്കുക. അപ്പം അതെന്താണ്, നമ്മുടെ മിക്ക വഴക്കുകളുടെയും കാരണം ഈ ചെറിയ ചെറിയ പിണക്കങ്ങൾ, വഴക്കുകൾ, ഇതൊക്കെ ഉള്ളിലിങ്ങനെ ഉണ്ടാവും. ഈ ഭയത്തിൽ നിന്നായിരിക്കും മിക്ക വഴക്കുകളും ഉണ്ടാകുന്നത്. അപ്പം ആ നിങ്ങളുടെ മനസ്സിനകത്തുള്ള ആ അപകർഷ ബോധം എന്ത് ചെയ്യും? നിങ്ങൾ ഉള്ളിൽ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, അവൾക്ക് സൗന്ദര്യം കൂടുതൽ, അവളെന്നെ ഉപേക്ഷിച്ചിട്ട് കണ്ടവൻ്റെ കൊടുത്ത് പോകും. ഇത് മിക്ക വീട്ടിലുള്ള ഒരു സംഭവമാണ്. മിക്കയിടത്തും എങ്ങനെയാണ് കല്യാണം കഴിച്ചിരിക്കുന്ന ഓരോ വ്യക്തികളെ നോക്കുമ്പോഴും അറിയാം, ഒന്നീ സൗന്ദര്യമുള്ള സ്ത്രീയായിരിക്കും, അല്ലെങ്കിൽ സൗന്ദര്യമുള്ള പുരുഷനായിരിക്കും. അവർ കിട്ടിയേക്കുന്നത് ഒരു പക്ഷെ സൗന്ദര്യം ഇല്ലാത്ത വ്യക്തികളായിരിക്കും. അപ്പം ഇങ്ങനെ ഇരിക്കുമ്പോൾ സൗന്ദര്യമുള്ള ആൾ വിചാരിക്കും, അവളെന്നെ അവ ഉള്ള ആൾ വിചാരിക്കും പുള്ളി എന്നെ ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ട് പറയുമോ. അപ്പോൾ ആ ഇല്ലാത്ത ആളെന്ത് വിചാരിക്കും, ഇവളെന്നെ കളഞ്ഞിട്ടങ്ങ് പോവുമോ എന്നുള്ള ചിന്തകളുണ്ടാവും. അപ്പം ആ ഒരു ചിന്ത എന്താണ്? നിങ്ങളുടെ സ്നേഹം കൊണ്ട് തന്നെയാണ്. ഈ ഉള്ളിൽ ഇങ്ങനെ വെച്ച് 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 പറഞ്ഞ് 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 ഇരിക്കുമ്പോഴായിരിക്കും ആ ബന്ധം തകർന്ന് തരിപ്പണമായി പോകുന്നത്. അപ്പോൾ ആ ബന്ധം ചെറിയ ചെറിയ പിണക്കങ്ങൾ വന്ന് തകർന്നു പോയി ദൂരെ ആയി കഴിയുമ്പോഴായിരിക്കും നമ്മളെ മറക്കാൻ തുടങ്ങുമെന്ന് വിചാരിച്ച് കണ്ണടച്ചാൽ അവർ കൂടുതൽ പ്രഭയോടുകൂടി നിങ്ങളുടെ ഉള്ളിൽ വന്ന് പുഞ്ചിരിച്ചു കൊണ്ടേ നിൽക്കും. അപ്പോൾ ഒരിക്കലും മറക്കാൻ പറ്റില്ല. മറക്കണമെന്ന് എത്ര വിചാരിച്ചാലും മറക്കില്ല. എന്നാൽ ഓർമ്മിക്കണമെന്ന് നിങ്ങൾ വിചാരിച്ച് ഓർമ്മിച്ച് നോക്കിയേ, ഓർമ്മയിൽ വരുത്തുമില്ല. അതാണൊരു പ്രതിഭാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ പിണക്കങ്ങൾ, ഈ ഭയം എന്ന് പറഞ്ഞത് നിങ്ങളുള്ള അമിതമായ പ്രണയത്തിൽ നിന്നും ഉണ്ടാകുന്നതാണ്. അപ്പം അതിനെ ചെറിയ ദേഷ്യങ്ങളോ പരിഭവങ്ങളോ കാണിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, അതൊന്നും കാര്യമാക്കണ്ട. ജീവിതം മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾ വളരെയധികം സന്തോഷത്തോടെ ശ്രമിച്ചുകൊണ്ടാണ് പോകാനുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു കുടുംബം എന്ന് പറയുമ്പോൾ അത് തട്ടിപ്പൊട്ടിച്ച് കളയാതെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. അപ്പം ഈ ഭയം എന്ന് പറയുന്നത് നിങ്ങളുള്ള സ്നേഹം തന്നെയാണെന്ന് നിങ്ങൾ ഓർക്കുക. അപ്പം അതുകൊണ്ട് ഈ സ്നേഹത്തിനെ തട്ടിക്കളഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾ ചെന്നിരുന്ന് ഇങ്ങനെ ആലോചിക്കുക. ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ്, ഓർമ്മകളിൽ നിന്നിങ്ങനെ തേട്ടി തേട്ടി മുന്നോട്ട് വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാരണം എന്താണെന്നറിയാമോ? സ്നേഹിച്ച ഒന്നിനെ ആർക്കും മറന്ന് കളയാൻ സാധിക്കില്ല. ഓർമ്മകൾക്ക് മരണം ഒട്ടുമില്ല. ഇതിങ്ങനെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കും, അതെന്നും നിലനിൽക്കുന്നുകൊണ്ടേയിരിക്കും. ഓർത്തെടുക്കാൻ ശ്രമിച്ചാൽ ഓരോന്നായി തിരിച്ചു വരും. ആ നോട്ടം, ആ ചിരി, ആ സംഭവ സംസാരം, ആ വ്യക്തിയെ മാറാതമായത് ഓർമ്മകളെ നമ്മൾ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. അതിനെ ഒരു ഭാഷയെ ജീവിതം നഷ്ടപ്പെടുത്താതിരിക്കും. ജീവിതം ഒരു പോരാട്ടമാണ്. ഒരു പ്രശ്നം തീരുമ്പോൾ അടുത്ത പ്രശ്നം, പ്രശ്നം തീരുമ്പോൾ ജീവിക്കുക എന്ന് വിചാരിച്ചാൽ എന്ത് ചെയ്യും? ഒരിക്കലും ജീവിതം കിട്ടില്ല. ഈ ജീവിതം അങ്ങ് നഷ്ടപ്പെട്ട് പോകും. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, അച്ഛന് ഇഷ്ടപ്പെട്ടില്ല, അവരെന്തെങ്കിലും പറയുമോ, അവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന അഭിനയത്തോടു കൂടിയുള്ള ചെറിയ പിണക്കങ്ങൾ മറ്റേ ആൾക്ക് വളരെയധികം വിഷമമുണ്ടാക്കുന്നതും ഓർക്കുക. അപ്പോൾ ആ പിണക്കങ്ങളെല്ലാം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവനവൻ്റെ ജീവിതം തന്നെയാണ് നഷ്ടപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സ് പറയുന്നത് കേട്ട് നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുക. കാരണം നിങ്ങളുടെ മനസ്സമാധാനമാണ് നിങ്ങളുടെ പ്രധാന ലക്ഷ്യമായിരിക്കാനുള്ളത്. നമ്മുടെ സമാധാനം ഇല്ലെങ്കിൽ നമ്മുടെ കുടുംബജീവിതത്തിൽ പിന്നെ ഒരു സന്തോഷവും ഉണ്ടാകില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ നിമിഷവും നിങ്ങൾ നല്ല ജീവിതത്തിന് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. ഈ ഭയമില്ല അങ്ങ് കളയുക. പ്രതീക്ഷകൾ കൈവിടാതിരിക്കുക. ഇന്നലെകൾ എങ്ങോ മറഞ്ഞുപോയി, ഇന്നാണ് നമ്മുടെ പ്രതീക്ഷ. സ്നേഹം എന്ന ഹൃദയത്തിൽ നിന്നുമാണ് വരുന്നത്. സങ്കടം അറിയണം, നഷ്ടപ്പെടണം, അവഗണന, ഇതെല്ലാം എന്താണ് നമ്മുടെ ഈ ഓരോ ഓരോ വീഴ്ചകളിൽ നിന്നും ഓരോരോ പിണക്കങ്ങളിൽ നിന്നാണ് മനസ്സിലാകുന്നത്. അപ്പം മനസ്സിലുള്ളത് മാത്രം നിങ്ങളൊന്ന് ഓർമ്മിക്കുക. നിങ്ങൾക്ക് അവരോട് വളരെയധികം സ്നേഹം തോന്നും. മറ്റുള്ളവരെ കാണിക്കാനായിട്ട് നിങ്ങളുടെ മനസ്സിലുള്ള സ്നേഹത്തെ ഒളിപ്പിച്ച് വെക്കാതെ നിങ്ങൾ സന്തോഷകരമായി മുന്നോട്ട് പോകാനാണ് ശ്രമിക്കേണ്ടത്. ചെറിയ ചെറിയ പിണക്കങ്ങളെല്ലാം പൂർണ്ണമായിട്ടും ഒഴിവാക്കും. നമ്മൾ നമ്മളായി തന്നെ ജീവിക്കാനായിട്ട് ശ്രമിക്കും. ഒരു ജീവിതം എന്ന് പറഞ്ഞത് ഒന്നേ ഉള്ളൂ. ആ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നഷ്ടപ്പെടുത്താതിരിക്കും. നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് വീണ്ടും കിട്ടുമെന്ന് വിചാരിച്ചാൽ അതൊരിക്കലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കാ പ്രതീക്ഷിക്കരുത്. കാരണം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അതിനെ വീണ്ടും ഓർമ്മകളായി ജീവനായി നിങ്ങളുടെ ഹൃദയത്തിലിങ്ങനെ മുറിപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ കണ്ണീർ തുള്ളി നിങ്ങളെ തഴുകാതിരിക്കാനായിട്ട് നിങ്ങൾ തന്നെ ശ്രമിക്കുക. ഈ നിമിഷം മാത്രമാണ് നമുക്കുള്ളതെന്ന് ഓർമ്മിക്കുക. അപ്പോൾ ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. Thank you so much.